മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ഒന്നാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യൻ മൃഗാദീൻ മർത്യൻ മിത്രാണി ശത്രൂനപി യമിതമതിസ്ത്വന്മയാന്യാനമാനി ത്വത്സേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗസ്ത്വത്തത്വസ്യ അവബോധോപി ച ഭുവനപതേ യത്നഭേദം വിനൈവ. ഭക്തി അങ്ങനെ പ്രാ സിദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഫലം ഉണ്ടാവുക എന്ന് പറയാണ്. നേരത്തെ ആ ഭക്തി ഇതായിട്ട് ഉദ്യഥാസ കദാചിൽ ചിലപ്പോൾ ചിരിച്ചും കൊണ്ട്, ചിലപ്പോൾ കരഞ്ഞും കൊണ്ട്, ചിലപ്പോൾ ഉറക്ക ഉറക്കെ സംസാരിച്ചും കൊണ്ട്, അങ്ങനെയൊക്കെ ഒരു ഉന്മാദിയെ പോലെ, അതായത് ഈ വിഷയങ്ങളിലൊന്നും താല്പര്യമില്ലാതെ കണ്ട്, ബാക്കി ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിലൊന്നും താല്പര്യമില്ലാതെ കണ്ട് ഞാൻ സഞ്ചരിക്കാറാവട്ടെ, അതിനുവേണ്ടി എനിക്ക് കരുണയെ ചെയ്യൂ എന്ന് പറഞ്ഞു നിർത്തി കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനിയിപ്പോൾ അങ്ങനെ ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ, ഈ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് വരിക എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഭൂതാനി ഏതാനി ഭൂ ഭൂതാനി ഏതാനി ഏതാനി ഭൂതാനി, അതായത് ഈ പഞ്ചഭൂതങ്ങൾ, പൃഥിവ്യപ്പ തേജസ് വായു ആകാശം എന്നുള്ളതായിട്ടുള്ള പഞ്ചഭൂതങ്ങൾ, മഹാഭൂത പഞ്ചമഹാഭൂതങ്ങൾ, അതിൻ്റെ തന്മാത്രകൾ, തന്മാത്രകളിൽ നിന്ന് മഹാഭൂതങ്ങൾ ഉണ്ടാവണു എന്നൊക്കെയാണ്. അപ്പം ഇങ്ങനെയുള്ളതായിട്ടുള്ള ഈ പഞ്ചമഹാഭൂതങ്ങളെയും ഭൂതാത്മകമപി സകലം, ഇനി ആ ഭൂതങ്ങളിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ള എല്ലതും, ഭൂതാത്മകങ്ങളായിട്ടുള്ള ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള സകലം എല്ലാറ്റിനെയും, ആ പഞ്ചഭൂതങ്ങൾ ഉണ്ടാവണത് ഭഗവാനിൽ നിന്നാണ്. ആ പഞ്ചഭൂതങ്ങളിൽ നിന്നുള്ളതായിട്ടുള്ള മറ്റു വസ്തുക്കളൊക്കെ പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള സർവ്വ വസ്തുക്കളും പഞ്ചഭൂതാത്മകങ്ങളായിട്ടുള്ളതാണ്, പഞ്ചഭൂതമായിട്ടുണ്ടാവണതാണ്. അപ്പം അങ്ങനെ ഭൂതാത്മകമപി സകലം, പഞ്ചഭൂതാത്മകമായിട്ടുള്ള എല്ലാം തന്നെയും, എല്ലാം എന്ന് പറയുമ്പോൾ എന്താണ് എന്നുള്ളത് ഒന്നും കൂടി എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. എല്ലതും ആയില്ല, എന്നാലും അതിലെ പ്രത്യേകിച്ച് ഈ ആത്മാവ് പ്രാണൻ ഉള്ളതായിട്ടുള്ള ജന്തുക്കളെയൊക്കെ എടുത്ത് പ്രത്യേകിച്ച് ആദ്യം പറഞ്ഞു, ഒന്നും കൂടി വിസ്തരിച്ച് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. ഭൂതാത്മകം ഭൂതാത്മകം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലതും ആയി, പ്രപഞ്ചത്തിലുള്ളതായ എല്ലതും ഭൂതാത്മകം എന്ന് പറയുമ്പോൾ തന്നെയായി. പക്ഷെ ഒന്നും കൂടി അതിനെ വിസ്തരിച്ച് പറയണു, എന്തൊക്കെയാണെന്നുള്ളതൊന്ന് മനസ്സിലാവാം എന്ന് വിചാരിച്ചിട്ട്. സകലം പക്ഷിമത്സ്യാൻ, പക്ഷികൾ, അതായത് ആകാശചാരികളായിട്ടുള്ള സർവ ജീവജാലങ്ങളും. അതുമാരെ അതായത് ശലഭങ്ങള് പക്ഷികളൊക്കെ ഉണ്ടല്ലോ ആകാശത്തിൽ കൂടെ സഞ്ചരിക്കുന്നവയൊക്കെ തന്നെ, അതിനെയൊക്കെ പക്ഷികൾ എന്നുള്ള കൂട്ടത്തിൽ പെടുത്തി. മത്സ്യാൻ, മത്സ്യങ്ങൾ എന്ന് പറയുമ്പോൾ ജലജീവികളെയൊക്കെ അതിൽ പെടുത്തി. മത്സ്യാൻ മൃഗാദീൻ, മൃഗാദികള് മൃഗങ്ങള് ആയിട്ടുള്ള, അതായത് സ്ഥലജീവികളായിട്ടുള്ള മറ്റ് ജന്തുക്കള്. പക്ഷി മത്സ്യാൻ മൃഗാദീൻ, പക്ഷികള് ജലജീവികളായി ഖചരങ്ങളായിട്ടുള്ള ആകാശത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള പക്ഷികള്, മത്സ്യങ്ങള്, ജലജീവികള്. മത്സ്യങ്ങൾ എന്ന് പറയുമ്പോൾ ജലജീവികളെയൊക്കെ പെടുത്തിക്കൊണ്ടാണ്. മൃഗാദീൻ മൃഗങ്ങള് തുടങ്ങിയവ. അപ്പൊ അല്ലാതെ കണ്ട് ഭൂമിയിൽ ജനിക്കു വെള്ളത്തിലും ആകാശത്തിലും അല്ലാതെ കണ്ട് ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യര് തുടങ്ങിയവര് എന്നുള്ളതാണ്. അപ്പൊ അവിടെ മൃഗാദീൻ എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ മൃഗാദികളിൽ പെട്ട തന്നെയാണ് മനുഷ്യരും അല്ലേ? ആ മൃഗങ്ങളുടെ വർഗത്തിൽപ്പെട്ടത് തന്നെയാണ് മനുഷ്യരും. അവിടെ പക്ഷെ ഒന്നിച്ചു ആദ്യം എടുത്തു പറഞ്ഞു മർത്യാൻ മിത്രാണി ശത്രൂനപി, മർത്യന്മാര് മനുഷ്യര്, അതിൽ തന്നെ മിത്രന്മാരുണ്ടാവും ശത്രുക്കളുണ്ടാവും. അത് രണ്ടും ഇല്ലാത്ത കൂട്ടരുണ്ടാവും, മിത്രങ്ങളും അല്ല ശത്രുക്കളല്ല, ഉദാസീന ഭാവമായിട്ടുള്ളവരുണ്ടാവും അല്ലേ? രണ്ടും ഇല്ല, മിത്രത്വം ഇല്ല ശത്രുത്വം ഇല്ല, അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെയും ഉൾപ്പെടുത്തിയും കൊണ്ട് ആണ് പറയണത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു കുറേന്നേ ഉള്ളൂ. ഭൂതാനി ഏതാനി ഭൂതാത്മകമപി സകലം, ഭൂതാത്മകമായിട്ടുള്ള പഞ്ചഭൂതാത്മകമായിട്ടുള്ള എല്ലാം തന്നെ പക്ഷി മത്സ്യാൻ, പക്ഷികള് മത്സ്യങ്ങള് മൃഗങ്ങള് മൃഗങ്ങള് തുടങ്ങിയവര്, മർത്യാൻ മിത്രാണി മൃഗങ്ങളെ തുടങ്ങിയവര് എന്ന് പറയുമ്പോൾ ഇഴജന്തുക്കളൊക്കെ പെടുന്നില്ല. മർത്യാൻ മർത്യന്മാര്, അതിൽ മർത്യന്മാരിൽ തന്നെ മിത്രങ്ങള് ശത്രുക്കള് യമിത, അവരെയൊക്കെ എല്ലാവരെയും മിത്രങ്ങളും ശത്രുക്കളും പറഞ്ഞപ്പോൾ രണ്ടും അല്ലാത്തവരെയും കൂട്ടത്തിൽ പെടുത്തണം എന്നുള്ളതാണ്. യമിതമതി ഈ ത്വന്മയാനി ആനമാനി, യമിതമതിഹി എൻ്റെ ബുദ്ധിയെ നല്ല പോലെ നിയന്ത്രിച്ചിട്ട്, അതായത് ആ ബുദ്ധിയിൽ ഉറപ്പിക്കണം, ബുദ്ധിക്ക് ആ വിചാരത്തിൽ നിന്ന് തെറ്റ് മാറ്റം വരാതെ കണ്ട് ഭഗവാനെ തന്നെ ആയിട്ട് വിചാരിക്കുമ്പോൾ, ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനെയും ഭഗവാനായിട്ട് വിചാരിക്കുമ്പോൾ ആ വിചാരത്തിൽ നിന്ന് മാറ്റം വരാതെ കണ്ടിരിക്കാൻ, യമം എന്ന് പറയുമ്പോൾ അതാണ്, ഒന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുക ബുദ്ധിയെ എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ യമിതമതിയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിലേക്കൊന്നും പോവാതെ കണ്ടിരിക്കണം, എല്ലാറ്റിനെയും ഭഗവാനായിട്ട് വിചാരിക്കാറാവണം എന്നാണ്. ത്വന്മയാനി ആനമാനി, അങ്ങനെ എൻ്റെ മനസ്സിനെ ബുദ്ധിയെ നല്ല പോലെ ഉറപ്പിച്ചു നിർത്തിയിട്ട് ഇവയെ എല്ലാം തന്നെ ത്വന്മയമായിട്ട് ഞാൻ നമിക്കാം. ആനമാനി ഞാൻ നമിക്കാം, അതായത് എനിക്ക് നമിക്കാൻ സാധിക്കും. അങ്ങയിൽ ഭക്തി ഉറച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതിനൊക്കെ സാധിക്കും. എല്ലാറ്റിനെയും ഒന്നായിട്ട് ഭഗവാൻ തന്നെയാണ്, ഇതിലെല്ലാം ഉള്ളത് ഭഗവാൻ തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാനെ നമിക്കാൻ എനിക്ക് സാധിക്കും. ആനമാനി ഞാൻ നമിക്കും, അങ്ങനെ അവയെയൊക്കെ ഞാൻ നമസ്കരിക്കാറാവും എനിക്ക് എന്ന് പറയുകയാണ്. ആ നമ ത്വന്മയാനി അങ്ങനെ തന്നെയാണ് അവരിലൊക്കെ എന്ന് കരുതിയിട്ട് ഞാൻ അവയെയൊക്കെ നമസ്കരിക്കും എന്ന് പറയുകയാണ്.
ഇനി ത്വൽസേവായാം ഹി സിദ്ധ്യേൻ മമ തവ കൃപയാ ഭക്തിദാർഢ്യം. അങ്ങയെ സേവിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും അത് ഭഗവാന്റെ സേവയായിരിക്കും. എല്ലാറ്റിനെയും ഞാൻ ഭഗവാൻ തന്നെയാണ് എന്ന് വിചാരിച്ച് നമിക്കുകയാണല്ലോ ചെയ്യണത്. അപ്പോൾ എല്ലാവരെയും എനിക്ക് ആരെ ആർക്ക് എന്ത് സേവ ചെയ്താലും അതൊക്കെ ഭഗവാന്റെ സേവയായിട്ട് ഭഗവത് ഭജനായിട്ട് തീരും എന്നാണ്. ത്വൽസേവായാം ഹി സിദ്ധ്യേത് മമ, അങ്ങനെ അങ്ങയെ ഞാൻ സേവിക്കുമ്പോൾ, അതായത് എല്ലാ ജീവജാലങ്ങളെയും അങ്ങാണ് എന്ന് കരുതി അവയെയൊക്കെ നമിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ത്വൽസേവായാം ഹി സിദ്ധ്യേത്, എനിക്ക് സിദ്ധിക്കും, മമ എനിക്ക് സിദ്ധിക്കും, തവ കൃപയാ അങ്ങയുടെ കാരുണ്യം കൊണ്ട് തന്നെ ആണ് എനിക്ക് അങ്ങനെ സിദ്ധിക്കുക എന്നാണ്. മമ തവ കൃപയാ ഭക്തിദാർഢ്യം, ഭക്തിയിൽ ഉറപ്പ് വരും. അതായത് ഞാൻ മനസ്സിരുത്തിയിട്ട് എൻ്റെ ബുദ്ധിയിൽ അങ്ങ് തന്നെയാണ് എല്ലാം എന്ന് ഉറപ്പിച്ചുകൊണ്ട് അങ്ങയെ ഞാൻ സേവിക്കുമ്പോൾ എനിക്ക് ആ ഭക്തിയുടെ ദാർഢ്യം, ദൃഢത ഉണ്ടാവും എന്നാണ്. ഭവേത് ഭക്തിദാർഢ്യം വിരാഗ, ഭക്തിദാർഢ്യം ഉണ്ടാവുമ്പോൾ പിന്നെ വിരക്തി ഉണ്ടാവും, ബാക്കിയുള്ളതിനോടൊക്കെ വിരക്തി ഉണ്ടാവും. ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഭഗവാൻ എന്നെ എല്ലാറ്റിലും കാണാൻ തുടങ്ങും. അപ്പോൾ ബാക്കിയുള്ളതിനോടൊക്കെ വിരക്തിയും വരും എന്നുള്ളതാണ് ഭക്തിദാർഢ്യം വിരാഗ. അങ്ങനെ വിരാഗവും ഉണ്ടായിക്കഴിഞ്ഞാലോ ത്വത്തത്വസ്യ അവബോധ അഭി, അങ്ങയുടെ തത്വം, ഭഗവാന്റെ തത്വം എന്താണ് എന്നുള്ളത് ആ ജ്ഞാനവും ഉണ്ടാവും എന്നാണ്. ഭക്തിയുടെ ഉറപ്പുണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും. വൈരാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ ഭഗവാന്റെ തത്വം, ഭഗവത് തത്വം എന്നുള്ളത് ആ എല്ലാം ഒന്നാണ് എന്നുള്ളതായിട്ടുള്ള ആ ജ്ഞാനവും ഉണ്ടാവും എന്നാണ്. ത്വത്തത്വസ്യ അവബോധ അഭി ഭുവനപതേ സംബോധന, എല്ലാം നിയന്ത്രിക്കണത് അങ്ങ് തന്നെയാണല്ലോ. യത്നഭേദം വിനൈവ, യത്നഭേദം വിനാ ഏവ, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങയുടെ കാരുണ്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും. അങ്ങയുടെ കാരുണ്യം ഉണ്ടെങ്കിൽ ഭക്തി ഉണ്ടാവും. ഭക്തി ഉണ്ടാവുമ്പോൾ എനിക്ക് എല്ലാ ജീവജാലങ്ങളെയും അങ്ങ് തന്നെയായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ആ ഭക്തി ദാർഢ്യം ഉണ്ടാവുമ്പോൾ ഞാൻ അവയെ അങ്ങനെ നമിക്കും. അങ്ങനെ നമിക്കുമ്പോൾ എനിക്ക് ഭക്തി ദാർഢ്യം ഉണ്ടാവും. ഭക്തി ദാർഢ്യം ഉണ്ടാവുമ്പോൾ വിരക്തി ഉണ്ടാവും. വിരക്തി ഉണ്ടാവുമ്പോൾ അങ്ങയുടെ തത്വജ്ഞാനം, തത്വം എന്താണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധവും എനിക്ക് ഉണ്ടാവും എന്നുള്ളത് യാതൊരു യത്നം, എനിക്ക് വലിയ കേമായിട്ടുള്ള യത്നമൊന്നും വേണ്ട, ആ ഭക്തി ഉണ്ടായാൽ മതി എന്നാണ് പറയണത്. അങ്ങനെ അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭുവനപതേ യത്നഭേദം വിനൈവ, യത്നം കൂടാതെ കണ്ട് തന്നെ എനിക്കിതൊക്കെ സിദ്ധിക്കും എന്ന് പറയാണ്. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യാൻ മൃഗാദീൻ. ഭൂതാനി ഏതാനി, ഈ ഭൂതങ്ങൾ മുഴുവൻ, അതായത് പഞ്ചഭൂതങ്ങൾ, പഞ്ചമഹാഭൂതങ്ങൾ, അതിൽ നിന്നാണ് ലോകത്തിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ പഞ്ചമ മഹാഭൂതങ്ങളെയും ആ ഭൂതാത്മകങ്ങളായിട്ടുള്ള പഞ്ചഭൂതാത്മകമായിട്ടുള്ള പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും മത്സ്യാൻ മർത്യാൻ അല്ല ഭൂത പക്ഷി മത്സ്യാൻ മൃഗാദീൻ, പക്ഷികള്, മത്സ്യങ്ങള്, മൃഗാദികള്, മർത്യാൻ മർത്യന്മാര്, മനുഷ്യര്, അതിൽ തന്നെ മിത്രങ്ങള്, ശത്രുക്കള്, ഉദാസീനന്മാര്, ഇങ്ങനെ എല്ലാവരെയും ത്വന്മയങ്ങളായിട്ട് കണ്ടാൽ അങ്ങ് തന്നെയാണ് എന്ന് കാണാൻ സാധിച്ചാൽ യമിതമതിഹി, മനസ്സിനെ നല്ലപോലെ നിയന്ത്രിച്ചുകൊണ്ട് ഞാൻ അവയെല്ലാം അങ്ങ് തന്നെയാണ് എന്ന് കരിച്ചു കരുതി ഞാൻ ആനമാനി, ഞാൻ അവരെയൊക്കെ നമിക്കാം എന്ന് പറയുകയാണ്. ഇനി തുളസിയെ വായാം, അങ്ങനെ അപ്രകാരം അങ്ങയാണ് എന്ന് കരുതി എല്ലാം നമിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ എല്ലാം അങ്ങയെയായിട്ട് അങ്ങയായിട്ട് കണക്കാക്കുമ്പോൾ മമ സിദ്ധിയേത്, എനിക്ക് സിദ്ധിക്കും. എന്താണ്? ഭക്തിദാർഢ്യം, ഭക്തിയുടെ ഉറപ്പ്. ഭക്തിദാർഢ്യം വിരാഗഹ. അപ്പോൾ ഭക്തിദാർഢ്യം ഉണ്ടാവുമ്പോൾ വിരക്തി ഉണ്ടാവും, വിരാഗഹ. ഇനി ത്വത്തത്വസ്യ അവബോധ, അങ്ങയുടെ തത്വം ഭഗവത് തത്വം എന്താണ് എന്നുള്ളതിൻ്റെ ജ്ഞാനവും ഉണ്ടാവും. യത്നഭേദം വിനൈവ, യത്നം ചെയ്യാതെ കണ്ട് തന്നെ ഇതൊക്കെ ഉണ്ടാവും എന്ന് പറയുകയാണ്. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യൻ മൃഗാദീൻ മർത്യൻ മിത്രാണി ശത്രൂനപി യമിതമതിസ്ത്വന്മയന്യനമാനി ത്വത്സേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗസ്ത്വത്തത്വസ്യ അവബോധോപി ച ഭുവനപതേ യത്നഭേദം വിനൈവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നീയാകും പഞ്ചഭൂതം അവയിലുളവതാം പക്ഷി മത്സ്യം മൃഗങ്ങൾ മർത്യർ ശത്രുക്കളിഷ്ടർ തവ കല സകലം ഞാൻ തൊഴുന്നർപ്പണേന. നിന്നെ പൂജിക്കിലീശ തവ കരുണയതാൽ ഭക്തി വൈരാഗ്യബോധം സർവം നീ എന്ന തത്വം വരുമിവയഖിലം നിഷ്പ്രയാസത്തൊടെന്നിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.